അസ്സലാമു അലൈക്കും. ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ഖ്വാജ മുഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ആണ് നിങ്ങൾ കാണുന്നത്. അനേകം സഹോദരി സഹോദരന്മാർ, മറ്റ് ജാതി മത ഭേദമന്യേ സകല ആളുകൾ, രാഷ്ട്രീയ പ്രമുഖർ, വി ഐ പികൾ, അങ്ങനെ അനേകം ആളുകൾ മഹാനവറുകളുടെ ചാരത്ത് സന്ദർശനം നടത്തി വരാറുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അനേകം സഹോദരി സഹോദരന്മാർ അവരുടേതായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടായ ആളുകൾ എല്ലാം തന്നെ അവിടം സിയാറത്തിന് വന്ന് താമസിക്കുന്നു എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. അനേകം പാവപ്പെട്ട സഹോദരി സഹോദരന്മാരെയും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവർക്ക് എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ സമയം ആകുമ്പോഴത്തേക്ക് ഭക്ഷണം നൽകി വരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. മറ്റൊരു പ്രത്യേകത, അവിടം നൽകി വരാറുള്ള ഒരു വിഭവമാണ് അജ്മീറിലെ കഞ്ഞി, അജ്മീർ കഞ്ഞി എന്നും ജനങ്ങൾ പറയപ്പെടുന്നു. മഹാനവറുകളുടെ ചാരത്ത് മഹാനവറുകളുടെ ബന്ധത്തിൽപ്പെട്ട അനേകം ആളുകളുടെ മഖ്ബറകൾ കാണാൻ സാധിക്കും. അവിടെ ചരിത്രങ്ങൾ ഒരുപാട്, അനേകം ചരിത്രങ്ങളാണ് അവിടെ ഉള്ളത് അവിടത്തെ പറ്റി പറയാൻ.
അവിടത്തേക്ക് യാത്ര പോകാൻ വിശ്വാസികൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പുറകുവശത്ത് പോക്കറ്റടിക്കാരും അവിടെ ഉള്ളതായി നമുക്ക് അറിയാൻ കഴിഞ്ഞു. നമ്മൾ പോലും അറിയാതെ നമ്മുടെ പോക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും കവർന്നെടുക്കും എന്നുള്ളത് യാഥാർത്ഥ്യം. ഈ കാണുന്നത് താരാഘട്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മക്ബറകളാണ് കാണുന്നത്. വിലപിടിപ്പുള്ള സാധനങ്ങൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം ഈ വിനീതൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടത് അവിടെ പോയ അന്ന് അതിൻ്റെ പുറകുവശത്ത് നിന്നാണ്. പിന്നീടത് തിരിച്ച് കിട്ടാൻ യാതൊരു മാർഗവും ഉണ്ടായിരിക്കുന്നതല്ല. അവിടെ പരിസരത്തുള്ള ഹസ്രത്ത് മഹാനവറുകളുടെ മക്ബറയാണ് കാണുന്നത്. അവിടെ നിന്ന് താരാഘട്ട്, ആനാസാഗർ എന്നിങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും അവരുടെ മഹാനവറുകളുടെ ബന്ധുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നുള്ളതാണ്. ദൈവം പടച്ച തമ്പുരാൻ അവരുടെയൊക്കെ എല്ലാവരുടെയും എല്ലാവരുടെയും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സഹോദരി സഹോദരന്മാർ, അവരുടെ എല്ലാവരുടെയും രോഗങ്ങൾ നാഥൻ ദൈവം തമ്പുരാൻ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനിയും ഇവിടത്തെ കാര്യങ്ങൾ, ഇവിടത്തെ വീഡിയോസുകൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ ഏവരുടെയും സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ വീഡിയോ ഫോളോ ചെയ്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.